നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വിവാഹം എപ്പോൾ നടക്കും എന്ന് ഒരാളുടെ ഗ്രഹനില നോക്കി എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ഇതിന് കുറേയധികം കണ്ടീഷൻസ് ഉണ്ട്. അതിനകത്ത് ഏതാണോ സാറ്റിസ്ഫൈ ചെയ്യുന്നത് അതനുസരിച്ച് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താവുന്നതാണ്. വിവാഹം എപ്പോൾ നടക്കും എന്നത് ഏവർക്കും ആശങ്ക ഉളവാക്കുന്ന ഒന്നാണ്. ലഗ്നാൽ ഏഴാം ഭാവസ്ഥിതനായ ഗ്രഹത്തിൻ്റെ ദശാകാലത്തും രാഹുവിൻ്റെ ദശാപഹാരകാലത്തും വിവാഹം നടക്കാം. വളരെ കാത്തിരുന്ന് നിരാശരായ ജാതകരുടെ വിവാഹം സപ്തമ ഭാവാധിപൻ്റെ ദശാകാലം വരുമ്പോൾ നിശ്ചയമായും നടക്കും. ഏഴാം ഭാവാധിപൻ സ്ഥിതി ചെയ്യുന്ന രാശിയുടെ അധിപൻ്റെ ദശാകാലത്തും വിവാഹം നടക്കാവുന്നതാണ്. ശുക്രനാണ് കളത്രകാരകൻ എങ്കിലും കമിതാക്കളുടെ മനസ്സ് ഇളക്കുന്നതും അനുരാഗം, പ്രേമം എന്നീ വികാരങ്ങളെ ഉത്തേജിപ്പിച്ച് വിവാഹത്തിലേക്ക് എത്തിക്കുന്നതും രാഹുവിന് വളരെ വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുർദശയിലും മറ്റു ഗ്രഹങ്ങളുടെ രാഹു അപഹാരകാലത്തും വിവാഹം നടക്കാം. ഏഴാം ഭാവത്തിൽ രാഹു സ്ഥിതി ഉണ്ടായാലും ഇത് സാധ്യമാകും. ഏഴിൽ നിൽക്കുന്ന ഏത് ഗ്രഹത്തിൻ്റെയും രാഹു അപഹാരകാലത്ത് വിവാഹം നടക്കും. ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന ഏത് രാശിയുടെയും ത്രികോണ രാശികളിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലത്തും വിവാഹം സംഭവിക്കാവുന്നതാണ്. ലഗ്നത്തിലോ ലഗ്നാൽ ഏഴിലോ ശുക്രൻ സഞ്ചരിക്കുന്ന കാലത്തും ഇത് സാധ്യമാണ്. ശുക്രൻ, ചന്ദ്രൻ എന്നിവരിൽ ബലം കൂടുതലുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലത്തും വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. ശുക്രൻ, ചന്ദ്രൻ ഇവരുടെ ലഗ്നത്തിൻ്റെ അംശാധിപൻ്റെയും ദശാപഹാര കാലങ്ങളിലും വിവാഹം നടക്കാം. ലഗ്നാൽ 7, 5, 9 എന്നീ രാശികളിൽ ശുക്രനോ ഏഴാം ഭാവാധിപനോ സഞ്ചരിക്കുന്ന കാലത്തും വിവാഹ സാധ്യത കൂടുതലാണ്. ഏഴാം ഭാവാധിപൻ ശുക്രനോട് യോഗം ചെയ്ത് ഏത് രാശിയിൽ നിന്നാലും ആ ഗ്രഹത്തിൻ്റെ ദശാപഹാര കാലങ്ങളിലും വിവാഹം സാധ്യതയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.